Angamaly-Erumeli Sabari rail പാതയിൽ വീണ്ടും ഉടക്കിടാൻ റെയിൽവേ. ഒറ്റവരി പാതയായി വിഭാവനം ചെയ്ത പദ്ധതിയിൽ ഇരട്ടപ്പാതയുടെ സാധ്യത കൂടി പരിശോധിക്കണമെന്നാണ് റെയിൽവേ നിർമ്മാണ വിഭാഗം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ ആവശ്യം. അങ്കമാലി മുതൽ എരുമേലി വരെയുള്ള ശബരിപാത പമ്പയിലേക്ക് നീട്ടുന്നതിന്റെ എസ്റ്റിമേറ്റ് സമർപ്പിക്കണമെന്നും റെയിൽവേയുടെ ചുമതലയുള്ള സെക്രട്ടറി ബിജു പ്രഭാകർക്ക് നൽകിയ കത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒറ്റവരി പാതയായി പദ്ധതി നിർമ്മാണം ആരംഭിക്കാനുള്ള ത്രികക്ഷി കരാർ ഒപ്പിടാൻ സർക്കാർ തയ്യാറെടുക്കവെയാണ് ഈ നീക്കം. പദ്ധതി വൈകിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമെന്നാണ് ആശങ്ക. വി അരുൺ വിവരങ്ങൾ പങ്കുവെക്കും. അരുൺ, ഇപ്പോൾ നമുക്കറിയാം അവിടുത്തെ സ്ഥലപരിമിതിയുണ്ട്, ഒരുപാട് സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മലയോര പാതയായി ഇത് ഒരു ഒറ്റവരി പാതയായി വിഭാവനം ചെയ്തത്. പക്ഷേ ഇതിനെ ഇപ്പോൾ രണ്ടു വരിയാക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കണം എന്ന് പറയുമ്പോൾ അതും പരിശോധിച്ച് അതിന്റെ റിപ്പോർട്ടും മറ്റുമടക്കം നൽകി അതിന്റെ റെയിൽവേയിൽ നിന്ന് അതിന്റെ അംഗീകാരമൊക്കെ വാങ്ങി പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വീണ്ടും കാലതാമസമെടുക്കും, സ്വാഭാവികമാണ്. അങ്ങനെ ഒരു ലക്ഷ്യം എന്ന് സംശയിച്ചാൽ തെറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കേരളത്തിന്റെ ആവശ്യമാണ്. ഒരു വലിയ മേഖലയിലെ ജനങ്ങളുടെ വലിയ പ്രതീക്ഷയാണ് Angamaly-Sabari Erumeli Sabari റെയിൽപാത. പല കാരണങ്ങൾ കൊണ്ട്, സംസ്ഥാന സർക്കാരിന്റെ താല്പര്യക്കുറവ് കൊണ്ട്, കേന്ദ്രത്തിന് താല്പര്യക്കുറവ് കൊണ്ട്, വനം മന്ത്രാലയത്തിലുള്ള അനുമതിയുടെ പ്രശ്നങ്ങൾ കൊണ്ട്, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് വർഷങ്ങളായി നീണ്ടുപോകുന്ന പദ്ധതി ഒടുവിൽ അത് യാഥാർത്ഥ്യത്തോട് അടുക്കും. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്ര മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ ഇത് യാഥാർത്ഥ്യമാക്കാൻ, വൈകാതെ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയും റെയിൽവേ മന്ത്രിയും ഒക്കെ കേന്ദ്ര മന്ത്രിമാരെ കണ്ട് താല്പര്യം അറിയിച്ചിരുന്നു. ഒടുവിൽ ഒരു ത്രികക്ഷി കരാർ ഒപ്പിടാനും ഏകദേശ ധാരണയായിരിക്കും. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു യോഗവും വിളിച്ചിരുന്നു ത്രികക്ഷി കരാറുമായി ബന്ധപ്പെട്ട്. അതായത് ഇതിന്റെ പണം ചെലവഴിക്കൽ, അതായത് സംസ്ഥാന സർക്കാരും റെയിൽവേയും റിസർവ് ബാങ്കുമായി ചേർന്നൊരു ത്രികക്ഷി കരാറാണ് ഒപ്പിടാൻ തീരുമാനമായിരിക്കുന്നത്. പകുതി ചെലവ് സംസ്ഥാനം വഹിക്കാമെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിർണായകമായ കരാർ ഒപ്പിടലിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് റെയിൽവേയിലെ ഒരു ഉദ്യോഗസ്ഥൻ പുതിയ ഉടക്കുമായി രംഗത്ത് വരുന്നത്. അതായത് നിലവിൽ ഒറ്റവരി പാതയാണ് ശബരി പാത ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് അങ്കമാലി മുതൽ എരുമേലി വരെ, പമ്പ വരെയൊക്കെ നീട്ടാൻ നേരത്തെ പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ വനംവകുപ്പിന്റെ അനുമതിയും അവിടെ ഈ ശബരിമല പാതയിലൂടെയൊക്കെ റെയിൽവേ കടന്നു പോകുമ്പോഴുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് അത് എരുമേലി വഴിയായി ചുരുക്കിയത്. അങ്ങനെയാണ് ഇപ്പോൾ ആ പദ്ധതി മുന്നോട്ട് പോകുന്നത്. കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ അങ്ങനെയാണ് അത് തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഇരട്ടപ്പാതയുടെ രണ്ടുവരി പാതയുടെ സാധ്യത കൂടി പരിശോധിക്കണം, അതിന്റെ എസ്റ്റിമേറ്റ് കൂടി തയ്യാറാക്കണം, എരുമേലി അല്ല പമ്പ വരെ പോകേണ്ട എസ്റ്റിമേറ്റ് കൂടി തയ്യാറാക്കണം, അതിനുള്ള പകുതി ചെലവും സംസ്ഥാനം വഹിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളുമായി ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിട്ടുള്ളത്. ഇത് ഈ പദ്ധതിയിൽ ഉടക്കിടാനുള്ള നീക്കമെന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയും വൈകും. സ്വാഭാവികമായും ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ആരംഭിക്കണമെന്ന നിർദ്ദേശം കേന്ദ്രം നൽകിയിട്ടുണ്ട്. അതിലെ നേരത്തെ കുറെ ഭൂമി ഏറ്റെടുത്തതുമാണ്. അതിന് ബാക്കി നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഈ രണ്ടുവരി പാത, ഇരട്ട പാതയ്ക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കലും അതിന്റെ എസ്റ്റിമേറ്റും ഒക്കെ ഇപ്പോൾ വീണ്ടും ഇത് വൈകുമെന്ന് ഉറപ്പാണ്. നമുക്കറിയാം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ പാത ആ മേഖലയിലെ, മലയോര മേഖലയിലെ ജനങ്ങൾക്ക് എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അവിടെയാണ് വീണ്ടും ഒരു ഉടക്കിടൽ നീക്കവുമായി റെയിൽവേ എത്തുന്നത്. അതിൽ വലിയ അമർഷമുണ്ട്, വലിയ ആശങ്കകൾ ഉയർന്നു വരുന്നുണ്ട്. റെയിൽവേയുടെ ചുമതലയുള്ള സെക്രട്ടറി ബിജു പ്രഭാകരനാണ് ഈ റെയിൽവേ ഉദ്യോഗസ്ഥൻ ഈ കത്ത് നൽകിയിരിക്കുന്നത്. ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, റെയിൽവേ നിർമ്മാണ വിഭാഗത്തിലെ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് ഈ കത്ത് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കെ-റെയിലിനോട് വിശദീകരണം തേടിയിരുന്നു. അപ്പോഴും ഒറ്റവരി പാത എന്നതിനാണ് സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോൾ നിലപാട്. അതിനപ്പുറത്തേക്ക് പോകുന്ന കാര്യം തീരുമാനമായിട്ടില്ല എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ഇന്നത്തെ മുഖ്യമന്ത്രി യോഗത്തിലും ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ച് വീണ്ടും പദ്ധതി വൈകിപ്പിക്കും എന്നൊരു ആശങ്കയാണ് പൊതുവിൽ ഉയരുന്നത്.
അതാണ് സാഹചര്യം. ഈ അരുണ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ഇരട്ടപ്പാതയാക്കണം എന്നാവശ്യപ്പെടുന്നു, അതായത് ഒറ്റപ്പാതയായിരുന്നു ഇരട്ടപ്പാതയാക്കണം എന്നാവശ്യപ്പെടുന്നു. മറ്റൊന്ന്, എരുമേലി വരെ ഉണ്ടായിരുന്നത് പമ്പ വരെ നീട്ടണം എന്നാവശ്യപ്പെടുന്നു. ഇത് രണ്ടും പ്രായോഗികമായി വളരെ പെട്ടെന്ന് സാധിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് ഇതിനു മുമ്പുള്ള പ്രശ്നം. അത് ഇങ്ങനൊരു കത്ത് കിട്ടിയപ്പോൾ സ്വാഭാവികമായും ബിജു പ്രഭാകരന് മറുപടി കൊടുക്കേണ്ടി വരും, ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയങ്ങൾ പരിശോധിക്കേണ്ടി വരും, സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ധാരണ എത്തേണ്ടി വരും. അങ്ങനെ എല്ലാ തരത്തിലും സർക്കാരിന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമൊക്കെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഒരു ദിവസം കൂടിയാകുമ്പോൾ ഇക്കാര്യങ്ങളടക്കം സർക്കാരിന്റെ ചർച്ചയ്ക്ക് വരികയും ഇതിനെന്താണ് ഒരു പ്രതിവിധി എന്നുള്ളത് അത് റെയിൽവേയോട് അഭ്യർത്ഥിക്കുകയോ അപേക്ഷിക്കുകയോ ആവശ്യപ്പെടുകയോ ഒക്കെ ചെയ്യാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും ഈ എസ്റ്റിമേറ്റ് പുതിയ പാതയ്ക്ക് വേണ്ടിയുള്ള ഇരട്ടപ്പാതയ്ക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ തന്നെ വർഷങ്ങളെടുത്തേക്കാം. അതിന്റെ ചെലവ് ഭീമമായ ചെലവുണ്ടാകാം. അത് രണ്ടു വരിയാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്, മറ്റ് അനുമതികളുടെ കാലദൈർഘ്യമുണ്ടാകാം. ഈ സംസ്ഥാന സർക്കാർ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാന സർക്കാർ ഈ വലിയ സമ്മർദ്ദമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും ഈ പാതയുടെ പകുതി തുക ചെലവാക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരുന്നത്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഇത്തരമൊരു നിലപാട് കേന്ദ്രം ഈ റെയിൽവേ സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന്റെ താല്പര്യം ഒരുപക്ഷെ പിന്നോട്ടടിക്കപ്പെടാം, അല്ലെങ്കിൽ ഇപ്പോൾ അത് വേണ്ട, വീണ്ടും പരിഗണിക്കാം, ഈ ഇത്ര വലിയ സാമ്പത്തിക ബാധ്യതയിൽ കൂടുതൽ ഏറ്റെടുക്കാൻ കഴിയുന്ന നിലപാടൊക്കെ സംസ്ഥാനം സ്വീകരിച്ചേക്കാം. അങ്ങനെയുള്ള സാധ്യതകൾ പലതാണ്. പക്ഷേ ഇത് പദ്ധതി നടപ്പാക്കി തീരുമെന്നൊരു നിശ്ചയദാർഢ്യം സർക്കാരിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഈ വിട്ടുവീഴ്ചകൾ പലതും ചെയ്ത് കേന്ദ്രവുമായൊക്കെ ഈ പകുതി പൈസ തന്നെ നൽകാം, പകുതി തുക തന്നെ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ മുന്നോട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അവസാന നിമിഷവും ഈ ത്രികക്ഷി കരാർ, ഈ പദ്ധതിയുടെ ഏറ്റവും നിർണായകമായ സാമ്പത്തിക ബാധ്യതകളടക്കം തീരുമാനിക്കുന്ന ഈ ത്രികക്ഷി കരാർ റിസർവ് ബാങ്കും റെയിൽവേയും സംസ്ഥാന സർക്കാരുമായി ഒപ്പിടുന്നതിന്റെ ഏതാണ്ട് എല്ലാ ഘട്ടങ്ങളും ആവുന്ന അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. മുഖ്യമന്ത്രി നേതൃത്വത്തിൽ യോഗം വൈകിട്ട് വിളിച്ചിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇത്തരം ഒരു കത്ത് വരുമ്പോൾ സ്വാഭാവികമായും അത് ഇതിലൊരു കൃത്യമായ വൈകിപ്പിക്കൽ, ബോധപൂർവമായ വൈകിപ്പിക്കലിന് ശ്രമമുണ്ടോ, അല്ലെങ്കിൽ പദ്ധതി നടപ്പാക്കാതിരിക്കാനുള്ള ബോധപൂർവമായ ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യമൊക്കെയാണ് ഇപ്പോൾ ആശങ്കയായി ഉയരുന്നത്. ഏതായാലും ഇന്നത്തെ യോഗം വളരെ നിർണായകമാണ്. സംസ്ഥാന സർക്കാർ സ്വാഭാവികമായും ഈ രണ്ട് ഇരട്ടവരി പാത എന്നുള്ളത് സംസ്ഥാനം അംഗീകരിക്കാൻ പോകുന്നില്ല, അത് തള്ളിക്കളയും. അങ്ങനെ.